അവൻ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് എന്റെ അസ്ഥികൂടം നിനക്ക് മറവല്ല. Praise the Lord. അപ്പൊ അങ്ങനെ പറഞ്ഞു പഴയ ഭക്തന്മാർ ക്ലോസ് ചെയ്യുമ്പോ അവൻ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട ലോക സ്ഥാപനത്തിന് മുൻപേ ക്രിസ്തുവിൽ നമ്മെ പിതാവ് തെരഞ്ഞെടുത്തു. ആമേൻ. അപ്പൊ നമ്മൾ ഇന്നോ ഇന്നലെയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലോ എൺപത്തഞ്ചിലും ആമേൻ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലോ ഒന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല. നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്താണ്? ലോക സ്ഥാപനത്തിന് മുൻപാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. ആമേൻ. ലോക സ്ഥാപനത്തിന് മുമ്പ് ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. അത് നമുക്ക് ഒന്ന് വെളിപ്പെട്ട് കിട്ടാൻ ഈ സമയങ്ങളിലൊക്കെ ആ വെളിപ്പെട്ട് നമുക്ക് കിട്ടിയതന്നേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് നേരത്തെ നടന്നതാണ്. അപ്പം ഓക്കെ, അതാണ് നിർത്തുകയാണ്. തെരഞ്ഞെടുപ്പല്ല എന്ന വിഷയം. ആമേൻ. അപ്പൊ ഈ തെരഞ്ഞെടുത്ത വ്യക്തികളെ എന്തിനു തെരഞ്ഞെടുത്തു? ഒത്തിരി കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ വാക്യത്തിനകത്ത് നിന്ന് നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നു. ആമേൻ. ആമേൻ. എന്തിനാ തെരഞ്ഞെടുത്തത്? ഇവിടെ പറയുന്നു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും തെരഞ്ഞെടുത്തിരിക്കുന്നു, ആക്കി വെച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം രണ്ട് കാര്യങ്ങൾ. ഒന്നാ, നിങ്ങൾ പോയി ഫലം കായ്ക്കണം, നിങ്ങളുടെ ഫലം നിലനിൽക്കണം. ഇനി അടുത്ത ചോദ്യം, ആമേൻ, ദൈവം തെരഞ്ഞെടുത്തവരാണ് ഇവിടെ വന്നിരിക്കുന്നവർ. ഞാൻ പ്രസംഗിക്കുന്ന ഞാനും ആമേൻ നിങ്ങൾ ഓരോരുത്തരും ദൈവം തെരഞ്ഞെടുത്തവരാ. ദൈവം തെരഞ്ഞെടുക്കാത്തവരെ വല്ലവരുടെ കയ്യിൽ നിന്ന് നോക്കാം. അവരോട് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് മുന്നോട്ട് പോകാനായിട്ട്. ആരെങ്കിലും ദൈവം തെരഞ്ഞെടുക്കാത്തവരും ഇതിനകത്തിരിപ്പുണ്ടോ? ഇല്ല. എല്ലാവരും ദൈവം തെരഞ്ഞെടുത്തവരാണ്. ആമേൻ. ആമേൻ. എന്താ തെരഞ്ഞെടുത്തേ? ലോക സ്ഥാപനത്തിന് മുൻപേ നമ്മളെ തെരഞ്ഞെടുത്തു, ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ആമേൻ. അപ്പൊ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കുറിച്ച് തമ്പുരാൻ ഒരു വലിയ ആഗ്രഹമുണ്ട്, തെരഞ്ഞെടുത്തവർ ഫലം കായ്ക്കണം.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഫലം കായ്ക്കണം. ആമേൻ. ഈ ഒരു ആത്മമനുഷ്യന്റെ ജീവിതത്തെ കുറിച്ച് പഠിക്കുമ്പോൾ തിരുവെഴുത്തിൽ കൂടെ നമ്മൾ പറയുന്നത് നമ്മളിൽ വരങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്, അല്ലേ? എന്താ വരങ്ങള്? ദൈവകൃപയാൽ നമുക്ക് പകർന്നിരിക്കുന്ന ആത്മീകമായ കൃപാവരങ്ങളാണ് വരങ്ങൾ, അല്ലെ? രോഗശാന്തികളുടെ വരം, ആമേൻ, വീര്യപ്രവർത്തികളുടെ വരം, അല്ലെ? സ്വ വിവേചന വരം, ജ്ഞാനത്തിന്റെ വചനം, പരിജ്ഞാനത്തിന്റെ വചനം, ഇതെല്ലാം വരങ്ങളാണ്. സ്തോത്രം. ആമേൻ. ഇങ്ങനെ ഏകദേശം ഒൻപത് കൂട്ടം കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയുന്നു. അതിനോട് ചേർന്ന് മറ്റു ചില കാര്യം, ഇതെല്ലാം വരങ്ങളാണ് നമുക്ക് തന്നത്, ദൈവം തന്ന കൃപാവരങ്ങൾ. സ്തോത്രം. ആമേൻ. അപ്പോൾ തന്നെ ഫലങ്ങളുണ്ട്. ഇതെല്ലാം ആത്മാവിലാണ് നമ്മൾ വെളിപ്പെടുന്നത്. അപ്പോൾ തന്നെ എന്തുണ്ട്? ഫലങ്ങളുണ്ട്. എന്താ നമുക്ക് ലഭ്യമാകേണ്ട ഫലങ്ങൾ എന്തുവാ? ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം അധ്യായം വാക്യം വായിച്ച്, ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ട്. ആത്മാവിന്റെ ഫലമോ വായിച്ചേ.
ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം.
ആ